തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലെ UDF വിജയത്തിന്റെ അടിസ്ഥാനം സംസ്ഥാന സർക്കാരിനെതിരായ ജനവികാരമാണെന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ വസ്തുത അതല്ലെന്ന് ഈ നാട്ടിലെ സകലമാന ജനങ്ങൾക്കും നന്നായി അറിയാവുന്നതാണ്. പലയിടത്തും LDFനെ ബോധപൂർവം പരാജയപ്പെടുത്തുന്നതിന് ചില അവിശുദ്ധ സഖ്യങ്ങൾ രൂപപ്പെട്ടിരുന്നു. തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ BJP UDF കൂട്ടുകെട്ട് ആർക്കും ബോധ്യമാകും. 101 അംഗ നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് നടന്ന 100 സീറ്റിൽ BJPക്ക് 50, LDFന് 29, UDFന് 19 എന്നിങ്ങനെ സീറ്റുകൾ വീതമാണ് ലഭിച്ചത്. രണ്ടിടത്ത് സ്വതന്ത്രരും തെരഞ്ഞെടുക്കപ്പെട്ടു. BJP ജയിക്കുകയും LDF രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്ത 25 സീറ്റിൽ UDFന് ലഭിച്ചത് 1000 വോട്ടിൽ താഴെയാണ്. 6000 വരെ വോട്ടുള്ളിടത്താണ് UDFന് ഇത്രയും കുറഞ്ഞ വിഹിതം. BJP ജയിച്ച 41 സീറ്റിൽ UDF മൂന്നാം സ്ഥാനത്താണ്. അഞ്ചിടത്ത് LDF പരാജയപ്പെട്ടത് 60-ൽ താഴെ വോട്ടിനും. കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടതിൽ നിന്നാണ് LDF അതിവേഗം തിരിച്ചു വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ പരിധിയിൽ രണ്ടാം സ്ഥാനത്തായിരുന്ന UDF ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അന്ന് ഒന്നാം സ്ഥാനത്തായിരുന്ന BJP നഗരസഭയിലെ മൊത്തം വോട്ട് വിഹിതത്തിൽ രണ്ടാമതുമെത്തി. ആരുടെ സഹായത്തിലാണ് നഗരസഭയിൽ BJP seat വർദ്ധിപ്പിച്ചതെന്ന് വ്യക്തം. കോൺഗ്രസിന് തിരിച്ചും സഹായം ലഭിച്ചിട്ടുണ്ട്. വോട്ട് മറിച്ചു നൽകാൻ പാകത്തിൽ ദുർബലരായ ഘടകകക്ഷി സ്ഥാനാർത്ഥികളെ നിർത്തിയാണ് കോൺഗ്രസിനെ BJP ചിലയിടങ്ങളിൽ സഹായിച്ചത്. തിരുവനന്തപുരം നഗരസഭയിൽ ഒതുങ്ങുന്നതായിരുന്നില്ല ഈ പരസ്പര സഹായ സഹകരണ സംഘം. കൊല്ലം നഗരസഭയിൽ UDF ജയിച്ച 12 ഡിവിഷനിൽ BJPക്ക് ലഭിച്ചത് കുറഞ്ഞ വോട്ടാണ്. BJP ജയിച്ച 7 ഡിവിഷനിലാകട്ടെ UDFന്റെയും വോട്ടിൽ ഇടിവുണ്ടായി. കൊല്ലത്ത് തന്നെ പറവൂർ, പുനലൂർ, കൊട്ടാരക്കര മുനിസിപ്പാലിറ്റികളിലും ചില പഞ്ചായത്തുകളിലും UDF BJP vote കച്ചവടം നടന്നതിന് കൃത്യമായ കണക്കുണ്ട്. കൊട്ടാരക്കരയിൽ 11 വാർഡിൽ BJPയുടെ പെട്ടിയിൽ 50 വോട്ട് പോലും വീണിട്ടില്ല. 7ഇടത്ത് 10-ൽ കുറവ് വോട്ട് മാത്രം. BJP 5 വാർഡിൽ ജയിച്ചെങ്കിലും ഭൂരിപക്ഷം നാമമാത്രമാണ്. പുനലൂരിൽ അക്കൗണ്ട് തുറക്കാൻ BJPക്ക് UDF പരസ്യമായ സഹായം നൽകി. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ സ്ഥാനാർത്ഥിയെ പരവൂരിൽ പരാജയപ്പെടുത്താൻ UDFും BJPയും ഒന്നിച്ചു. UDF സ്ഥാനാർത്ഥിക്ക് 20 വോട്ട് മാത്രം. ഇതെല്ലാം അതിജീവിച്ചാണ് കൊല്ലത്ത് 3 മുനിസിപ്പാലിറ്റിയിൽ LDF ഭൂരിപക്ഷം നേടിയത്. ആലപ്പുഴയിൽ ചെങ്ങന്നൂര്, ഹരിപ്പാട്, കായംകുളം മുനിസിപ്പാലിറ്റികളിലും കോട്ടയത്ത് ഏറ്റുമാനൂരിലും UDF BJP സഹകരണം പ്രകടമായി. പത്തനംതിട്ട, അടൂർ മുനിസിപ്പാലിറ്റികളിൽ സ്ഥാനാർത്ഥികളെ നിർത്താതെ BJP UDFനെ സഹായിച്ചു. മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ പഞ്ചായത്തുകളിൽ ഇരുകൂട്ടരും കൈകോർത്തു. മറ്റ് ജില്ലകളിലെ ഫലങ്ങളിലും ഈ സമാന അനുഭവം കാണാം. ന്യൂനപക്ഷ വർഗീയത പ്രചരിപ്പിക്കുന്നവരുമായി സഹകരിക്കുമ്പോൾ തന്നെയാണ് UDF ഭൂരിപക്ഷ വർഗീയവാദികളുമായി വോട്ട് കച്ചവടം നടത്തുന്നത്. ഏതു വിധേനയും അധികാരത്തിലെത്തുന്നതിന് വേണ്ടി എന്ത് നെറികേടും കാട്ടിക്കൂട്ടുന്ന സംവിധാനമായി കേരളത്തിലെ UDF മാറിയിരിക്കുന്നു. ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി നാട്ടിലെ സകല വർഗീയവാദികളുമായി UDF വെച്ചു പുലർത്തുന്ന ബന്ധം മതേതര കേരളത്തിന് തന്നെ അപകടകരമായി മാറും എന്നതിൽ യാതൊരു തർക്കവും വേണ്ട.
മതവർഗീയവാദികളുടെ ഇടമാക്കി മാറിയിട്ട് അധികാരം എല്ലാ കാലത്തും കൈയാളാമെന്ന UDF ചിന്ത ഒരിക്കലും ശരിയല്ല. താൽക്കാലികമായ വിജയങ്ങൾ UDFിൽ ഉണ്ടാകുമെങ്കിലും പിന്നീട് വിജയിക്കുക വർഗീയവാദികൾ തന്നെയായിരിക്കും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും എങ്ങനെ BJPക്ക് മറ്റു വർഗീയവാദികൾക്കും കിട്ടിയത് എന്നത് നമുക്കെല്ലാം മുൻപിലുള്ള വസ്തുതകളാണ്. ഇടതു പാർട്ടികൾ പിന്നിലേക്ക് പോയാൽ കേരളത്തിലും ഉണ്ടാകുക മറിച്ചൊന്നാകില്ല.